ചമ്മല് കല്ല് വട്ട ചട്ടി പൊട്ടി തൊട്ടു ചട്ടി ഞാൻ മാറ്റുക.
Surya Dreams-ന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളമ്മ മൺചട്ടി മയക്കിയെടുത്തതാട്ടോ മക്കളെ. അപ്പോൾ ഇതെങ്ങനെ മയക്കിയെടുത്തതെന്ന് നോക്കിയാലോ നമുക്ക്. മുറ്റൊക്കെ അടിച്ചു വാരിയതിന് ശേഷം ഇതാ ഈ റബ്ബറും തോട്ടം ഈ ഒരു ഭാഗം കേട്ടോ, അതായത് വറകട്ടിയൊക്കെ നിൽക്കണതിന്റെ ചുറ്റുഭാഗങ്ങൾ മുഴുവൻ അടിച്ചൊരു വൃത്തിയാക്കിയാണ്ട് ഇതാ കത്തിക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങിയ ചമ്മല കണ്ടപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന പിന്നെ മൺചട്ടി മയക്കാന്ന്, ഇനിയിപ്പോൾ മഴ പെയ്താൽ ചിലപ്പോൾ അതിനും കഴിയൂലാന്ന്. മൺചട്ടി മയക്കണത് അമ്മ എങ്ങനെയെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഈ ചമ്മലേന്റെ ഉള്ളിലിതാ അമ്മ മൺചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇട്ടതാണ് ആകെ കുളിച്ചിട്ട് കൂടി.
അത് പറഞ്ഞു കൊടുക്കി.
ചട്ടി മയക്കലിങ്ങനെ ചമ്മലിടുക, ചട്ടി മയക്കുക. ചമ്മല് കല്ല് വട്ട ചട്ടി പൊട്ടി തൊട്ടു ചട്ടി ഞാൻ മയക്കുക, അങ്ങനെ വെക്കുക.
ഇനി അതിന്റെ മേലെ കൂടെ ചമ്മലിടല്ലേ?
അതിന്റെ മുകളിൽ കൂടെ ചമ്മലിടുക. പിന്നെ ഓലക്കൊടിയോ അതോ ഇതോടെ സിബിലോക്ക്.
ഇത് അതിന് അവിടുന്ന് കൊണ്ടുവരണ്ട, കുറച്ചുകൂടി ചമ്മല കൊണ്ടിട്ടെ. അമ്മ മൺചട്ടി മയക്കൽ ഇങ്ങനെയാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചാണ്ടൊക്കെ മയക്കൂല അമ്മ? കഞ്ഞിവെള്ളം ഒഴിച്ചാണ്ടൊക്കെ മയക്കലുണ്ട്. പക്ഷെ അമ്മ കൊണ്ടടക്കണ മൺചട്ടികളൊക്കെ ഇതേപോലെ മയക്കിയെടുത്തതാട്ടോ. നിങ്ങൾ എല്ലാം മൺചട്ടിയൊക്കെ ഈ ചമ്മലയിൽ ചുട്ടന്നല്ലേ മയക്കിയെടുത്തത്? അല്ല കഞ്ഞിവെള്ളം തിളപ്പിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ?
തന്നെ തിളപ്പിച്ചൂല, വെള്ളം തന്നെ തിളപ്പിച്ചൂല.
എന്നിട്ടത് കഴിഞ്ഞിട്ടോ?
അത് കഴിഞ്ഞിട്ട് ആൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, ആ ചൂടൊക്കെ ഒഴിച്ചു.
അത് ചൂടടക്ക വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് പിന്നെ പിറ്റേ ദിവസം എടുക്കുക.
അങ്ങനെ ആക്കി എടുത്തൊക്കെ പിന്നെ പിറ്റന്നാൾ വെളിച്ചെണ്ണ എടുക്കാം.
അല്ലെങ്കിൽ അപ്പം ചൂടാറിയിട്ട് എടുക്കുകയാണെങ്കിൽ എടുക്കാല്ലേ?
ആ ചൂടാക്കി അപ്പം തന്നെ എടുക്കും. കുറേശ്ശായി തുടങ്ങിയിട്ടുണ്ട് മഴക്കാലം തമ്മിലില്ലേക്ക്.
ഞാനും അമ്മയും വർത്തമാനം പറയണതിന്റെ ഇടയിലാണ് ഒരു അനൗൺസ്മെൻറ്റ് കേട്ടത് കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ പാട്ടും വെച്ചേന്. അതുകൊണ്ട് തന്നെ ഇതിന്റെ വോയിസൊക്കെ അങ്ങോട്ട് കുറച്ചാണ്ട് പിന്നെ എനിക്ക് വോയിസ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അമ്മ ഒരുവിധം മൺചട്ടികൾ അമ്മ ഇതേപോലെ തന്നെയാണ് കേട്ടോ മൺചട്ടി മയക്കിയെടുക്കൽ. അതാണിപ്പം ഞാൻ പറയണത്. അപ്പോഴത്തേനിപ്പോൾ ഓരോ പാട്ട് കേട്ടപ്പോൾ ഞാൻ വോയിസ് ഇങ്ങോട്ട് കട്ടാക്കിയതാണ് കേട്ടോ. അപ്പം അമ്മ ഓലക്കൊടി എടുത്തേന്ന് വറകട്ടീന്ന്. ആ ഓലക്കൊടി നിറയെ ഉറുമ്പുക്കളാണ്. അപ്പം അമ്മ പറയുക ചെറിയ പാമ്പുക്കളൊക്കെ ഉണ്ടാവുമോ എന്നൊരു പേടിയെന്ന്. പക്ഷെ ഉറുമ്പുക്കളുള്ളതുകൊണ്ട് ആ പേടി ഇല്ലാണ്ടായി. അതുകൊണ്ട് പാമ്പുക്കൾ ഉണ്ടാവൂലാന്ന്.
അപ്പോൾ അമ്മ പറഞ്ഞു, എന്റെ കയ്യിൽ ലൈറ്റർ ഇല്ലേ, അതങ്ങോട്ട് തീ കൊളുത്ത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തീ കത്തിക്കാൻ വേണ്ടി അതിന് നിന്നിട്ടോ. മൺചട്ടിയിൽ കല്ല് പെടാൻ പാടില്ല. മൺചട്ടിയിൽ കല്ല് പെട്ടാൽ അത് പൊട്ടിത്തെറിക്കുന്നാണ് പറയണത്. അതുകൊണ്ട് ചമ്മല മാത്രം പറ്റുള്ളൂ. ചമ്മല മൺചട്ടീന്റെ മുകളിൽ കൂടെ കുറച്ചധികം ചമ്മല ഇട്ടാണ്ട് കത്തിക്കുക. അതിന് ശേഷം ആ മൺചട്ടിയിൽ നിറച്ച് വെച്ച ചമ്മലക്ക് തീ കൊടുത്താണ്ട് അതും വേണം കത്തിക്കുക. അതിന് ശേഷം അത് മറിച്ചിട്ട് കൊടുക്കും വേണം കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വെളിച്ചെണ്ണ തേച്ചാണ്ട് അത് നിർത്തുക. അപ്പം തന്നെ എടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അമ്മ ഇങ്ങനെയാണ് മൺചട്ടി മയക്കിയെടുക്കൽ. അപ്പം അമ്മ പറഞ്ഞു എന്നോട്, അതാ കത്തണ്, നിറച്ച് ഉറുമ്പുക്കളുണ്ട് ഓലക്കെട്ടിൽ. അപ്പോൾ ഒന്ന് ചൂടാക്കട്ടെ പറഞ്ഞ് അതിമത്തെ തീയൊക്കെ കെടുത്തിട്ട് വറകട്ടിയിൽ വെച്ചാൽ മതി അമ്മ. അല്ലെങ്കിൽ ആ ഷീറ്റല്ലേ എളുപ്പമുണ്ട് ഉരുകാൻ. അതിലെല്ലേലും ഉണ്ടാവൂലേ? അല്ല, ആ ചൂൽക്കെട്ടിലേ ഇനിയില്ല അതിൽ. ഓലക്കെട്ടൊന്ന് കുടഞ്ഞതാണ്. അപ്പോൾ കണ്ട ഉറുമ്പുകൾ കണ്ടില്ലേ, ഇത് കയ്യുമ്മ കടിച്ചാൽ നല്ല കടച്ചിൽ തന്നെ ആവും കേട്ടോ. അങ്ങനെ ഇതാ തീ ഉഷാറായിട്ട് കത്താൻ തുടങ്ങിയിട്ടുണ്ട്. മൺചട്ടി ഉണ്ട് അതിൽ. സൂര്യമോൾ അതിന്റെ ഇടയിൽ ഓടി വന്നിട്ടുണ്ട് കേട്ടോ, എന്താണ് അമ്മ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓളോണ്ട്, ഇതിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ട്, അനക്ക് കാണുന്നുണ്ടോ ചോദിച്ചിട്ടോ അതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ അമ്മ വന്നാണ്ട് ഇതാ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്താണ്ട് അതിന്റെ ഉള്ളിൽ തീ കത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു, ഈ അത് മറിച്ചിടണ്ട, ഞാൻ തന്നെ ആ മൺചട്ടി മറിച്ചിട്ടോണ്ടെന്ന്. അപ്പം അമ്മക്ക് ഞാൻ മൺചട്ടി എടുക്കണ പേടിയാണ്. കാരണം എന്റെ കയ്യിൽ മൺചട്ടി നിൽക്കുകയില്ല. ഞാനിപ്പോൾ വണ്ടൂർ വീട്ടിൽ തന്നെ മൺചട്ടി വാങ്ങിയിട്ട് എന്റെ കയ്യിൽ മൺചട്ടി നിന്നിട്ടില്ല. ഒരു 2-3-4 ദിവസം എടുക്കുമ്പോഴത്തേനും അഞ്ചാമത്തെ ദിവസം എന്ന് വേണമെങ്കിൽ പറയാം, സംഗതി ഇങ്ങോട്ട് പൊട്ടി പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ മൺചട്ടി ഞാനും യാതൊരു ബന്ധമില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ മൺചട്ടി മയക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ തുടക്കാൻ വേണ്ടി നിന്നതേന്നു കേട്ടോ. അങ്ങനെ പെരന്റെ ഉള്ളൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോഴാണ് വാതിൽമക്കൊക്കെ നോക്കിയത്. അമ്മ പിന്നെ ഓണമില്ലാത്തതുകൊണ്ട് തന്നെ ഓണപ്പണികളൊന്നും എടുത്തിട്ടില്ലല്ലോ. പിന്നെ അമ്മ പറഞ്ഞിരുന്നു കുപ്പിയും കയ്യിലൊക്കെ കഴുകി വെച്ചു. അതേപോലെ തന്നെ പായകളുണ്ടായിരുന്നു, പായ കടക്കണ പായ ഉണ്ടല്ലോ, അങ്ങനെ കുറച്ച് തിരുമ്പലൊക്കെ മാത്രം കഴിച്ചിട്ടുള്ളൂ കേട്ടോ അമ്മ. അപ്പോൾ ഞാൻ വാതിൽമക്കൊക്കെ നോക്കിയപ്പോൾ വാതിൽമേലൊക്കെ ചെറുതായിട്ടൊക്കെ പൊടി കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക, അതേപോലെ തുടക്കുക, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഞാൻ എടുത്തു കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ പോയാൽ അമ്മ മാത്രമല്ലേ ഉള്ളൂ ഇവിടെ, അമ്മയും താട്ടനും. ഞാൻ പോയാലും അമ്മ വെറുതെ ഇരിക്കൂല കേട്ടോ. ഉച്ചയ്ക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ പണിയൊന്നുമില്ലെങ്കിൽ വെറുതെ ഒരു കിടന്നുറങ്ങണ ഒരു പണി. ആ ഒരു പണി പോലും ഇവിടെ അമ്മക്കില്ല കേട്ടോ. ഉറങ്ങണ പതിവേ ഇല്ല. ഒന്നില്ലെങ്കിൽ അടുത്ത വീട്ടിലൊക്കെ പോയി വർത്തമാനം പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ വീട്ടിലിരുന്നാണ്ട് എന്തെങ്കിലുമൊക്കെ പണികൾ എടുത്തുകൊണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ അമ്മ അടങ്ങിയിരിക്കണ സ്വഭാവം തന്നെ അമ്മക്കില്ല. അതുകൊണ്ട് തന്നെ ഈ പണികളൊക്കെ അമ്മ തന്നെ എടുക്കും കേട്ടോ. പിന്നെ ഇപ്പം ഞാനിവിടെ വന്നുകൊണ്ട് അമ്മ കറിയൊക്കെ ഉണ്ടാക്കും, ചോറുണ്ടാക്കും. ചിലപ്പോൾ ഞാൻ ചോറ് വെക്കും, അല്ലെങ്കിൽ ഞാൻ ഇതേപോലെ തുടക്കുക, അടിച്ച് വാരുക, അലക്കാനുള്ളത് അലക്കുക, അങ്ങനത്തെ ഓരോ പണികളാട്ടോ ഞാൻ എടുക്കുക. അപ്പോൾ ഏതായാലും ഞാനിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് തുടക്കലൊക്കെ ഞാൻ കഴിക്കട്ടെ വിചാരിച്ചാണ്ട് വാതിലൊക്കെ ഒന്ന് ക്ലീൻ ആക്കിട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എടുത്ത പണികളാണ് ഇതൊക്കെ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇടാൻ മറന്നതാണ് സത്യത്തിൽ, പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചാണ്ട് കാണിച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഇതും കൂടെ ഉൾപ്പെടുത്തിയത്. അങ്ങനെ നമ്മൾ അമ്മ മയക്കിയ മൺചട്ടി കണ്ടില്ല മക്കളെ, അങ്ങോട്ട് കറുത്ത കളറായിട്ട് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതാ എന്തായാലും മൺചട്ടി അമ്മ തന്നെ എടുത്ത് വെച്ചോട്ടോ, ഞാനിത് ഇവിടെ നിന്നൊന്നും എടുത്ത് വെക്കണില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, അമ്മ പറഞ്ഞേന്നു മൺചട്ടി വല്ലാണ്ട് ഈ കയ്യിൽ പിടിക്കണ്ട, അവിടെ നിന്നോട്ടേന്ന്. പിന്നെ ഇതാ ഞാൻ ഇന്നലെ വറക് കൊണ്ടുവന്നേന്നല്ലോ, അത് അമ്മ വറകട്ടീമക്ക് അട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അട്ടി വെക്കണ പണിയാണ് നമുക്ക്. അവിടെ റബ്ബർ തോട്ടത്തിലേന്നു ഞാൻ ഇന്നലെ വറക് കൊണ്ടുവന്നിട്ടേന്നത്. അത് ഏറ്റിക്കാണ്ട് ഞാൻ ഇവിടേക്ക് അമ്മേൻ്റെ ഈ വറകട്ടീൻ്റെ അടുത്തേക്ക് വെച്ചേന്നു കേട്ടോ. അവിടെ നിന്ന് എടുത്താൽ പിന്നെ അമ്മക്ക് ഭയങ്കര സുഖമല്ലേ വറകട്ടീമക്ക് വെച്ചാൽ. അതുകൊണ്ട് തന്നെ ബാക്കി വറക് കുറച്ചും കൂടെ ഏറ്റി കൊണ്ടുവരാണ്ടായിരുന്നു. അതൊക്കെ ഏറ്റി കൊണ്ടുവന്നതിന് ശേഷം വറകട്ടീൻ്റെ അടുത്തേക്ക് വെച്ച് കൊടുത്തു. വറകട്ടീൻ്റെ അടുത്തുനിന്ന് അമ്മ പിന്നെ വറകട്ടിയിൽ അട്ടി വെച്ചാണ്ട് ഷീറ്റൊക്കെ ഇട്ട് വൃത്തിയാക്കി. ഇവിടെ ഷീറ്റൊക്കെ ഇടാൻ നേരത്ത് വിഷ്ണു കൂടി കൊടുത്തേന്നു കേട്ടോ. ഷീറ്റ് പിടിക്കാനും കയറ് പിടിക്കാനൊക്കെ ഓൻ കൂടി കൊടുത്തേന്നു. ഓന് പിന്നെ അമ്മ എന്തേലൊക്കെ പണിയെടുക്കുന്നുണ്ടെങ്കിൽ ഓനും ചെന്ന് സഹായിക്കും കേട്ടോ. പിന്നെ നമ്മളിന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാനും മറക്കല്ലേ മക്കളെ. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ കേട്ടോ. അതായത് ഇന്നലെ മുതലാണ് കേട്ടോ. ഇന്നലെ രാവിലെ വീഡിയോ എടുത്തത് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ മക്കളെ നമ്മളെ ഇന്നത്തെ അടുക്കള വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കല്ലേ. ഞാനിങ്ങനെ അയക്കൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അയക്കമ്മ തോരടാൻ വേണ്ടി വന്നതേന്നു. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുക്കളേൻ്റെ മുകൾക്കൊക്കെ നോക്കിയത് ഒരുപാട് ചമ്മലകളുണ്ട് അല്ലേ. അപ്പം അമ്മ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയതാണ് കേട്ടോ. ഈ ഒരു അടുക്കള തന്നെ മാറ്റി പണിയാനായിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല മഴയല്ലേ, എന്തായാലും ഈ അടുക്കള ശരിയാക്കണം, താട്ടം ശരിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനിതിൻ്റെ മുകളിലത്തെ ചമ്മലൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ശരിയാക്കാൻ നോക്കട്ടെ കേട്ടോ.
അമ്മ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ ഇപ്പൊ വരാറിന് പോയിട്ടുണ്ട്. ചോറിനുള്ള അരിയൊക്കെ ഇട്ടാണ്ട് അമ്മ പോയതാണ്. ഞാൻ വരാറുണ്ട്. ചോറാണ് കുത്തനെ വേവാത്ത അരിയാണ്. ചോറ് വേകുമ്പോത്തിന് ഞാൻ ഇപ്പൊ വരാറിന്. ചോറ് കുറേ നേരം വൈകിട്ടാട്ടോ വെക്കല്, വേറെ ഒന്നുമല്ല, ഒന്നിച്ച് വെക്കും. രാവിലേക്കും ഉച്ചക്കും രാത്രിക്കും കണ്ടാണ്ടുള്ള ചോറാ വെക്കല്. തീ വിട്ടു.
കുറച്ച് വിറകിട്ട് കത്തിച്ച് വേവിക്കട്ടെ. നല്ല വേവുള്ള അരി ആയതുകൊണ്ടാണ് കുറച്ച് കത്തിക്കണം. ഇതിപ്പോൾ ഇന്നലെ ഞാൻ അവിടുന്ന് ആ ചുള്ളൽ കൊണ്ടുവന്ന് പറഞ്ഞില്ലേ, ആ ചുള്ളലേന്നു കേട്ടോ. ഇതുള്ളതുകൊണ്ട് അമ്മക്ക് സുഖമാണ് കത്തി പിടിക്കാനൊക്കെ.
കുറേ കൂട്ടുകാർ നമ്മളെ അടുക്കള കണ്ടത് തന്നെ ആവും. എന്നാലും കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു ആ അടുക്കള ഒന്ന് ശരിക്കും കാണിച്ചു തരുമോയെന്ന്. അപ്പോൾ അടുക്കള കാണാൻ മാത്രമൊന്നുമില്ല, ഉള്ള സൗകര്യം കൊണ്ട് അങ്ങനെ കഴിഞ്ഞു പോകണം കേട്ടോ. ഇതാണ് വിറക് വെക്കണ സ്ഥലം. എന്താ പറയുക, വിറക് വെക്കണത് കേട്ടോ. ഇങ്ങനെ കുറച്ച് കട്ടൊക്കെ ഉയർത്തി പൊന്തിച്ചാണ്ട് ഇവിടെ ഇങ്ങനെ വിറക് വെക്കുന്നു. പിന്നെ കുമ്പിട്ടാണ്ട് എടുക്കും വേണ്ടല്ലോ, ഇത് താട്ടൻ തന്നെ ഇട്ട് ഉണ്ടാക്കിയത്. പിന്നെ നമ്മൾ അടപ്പ് പിന്നെ ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടതിൽ തന്നെ ആവൂലേ. നമ്മളെ വീഡിയോ കാണുന്ന കുറേ കൂട്ടുകാർ ഇതാട്ടോ അടപ്പ്. ഈ അടപ്പ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ ഇന്ന 7-ാം മാസത്തിൽ കൂട്ടി കൊണ്ടുവരുന്ന ആ ഒരു ഇതിൽ അടപ്പ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ അടപ്പിന്റെ മുന്നേ ഇരുന്നാണ്ട് നമ്മൾ വെച്ച് ഉണ്ടാക്കുമല്ലേ, ഇരുന്നാണ്ട്, അതായത് നിലത്ത് ഉണ്ടാക്കണ ചെറിയ അടപ്പുണ്ടാവുമല്ലോ, അതേന്നു കേട്ടോ. പിന്നെ എനിക്ക് പണിയെടുക്കാൻ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞാണ്ട് ഇത് കുറച്ച് ഉയർത്തിയതാണ് കേട്ടോ. ഇവിടെയാണ് ഇപ്പോൾ അമ്മ ഓലക്കെട്ടൊക്കെ വെച്ചേണത്. അവിടെ മഴക്കാലത്ത് വിറക് ഉണക്കും. പിന്നെ ഈ അയക്ക ഉണ്ടോ, അവിടെ ചെറിയ അയക്ക കാണുന്നുണ്ട്. അത് ഞങ്ങൾ തോരയിടുന്ന സ്ഥലമാണ് കേട്ടോ. പുക മണക്കൂലേ ചോദിച്ചാണ്ട് കുറേ കൂട്ടുകാർ കമൻറ്റ് ഇട്ടു. പുകയൊക്കെ മണക്കും, എന്നാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഉണങ്ങി കിട്ടിയാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാവലുള്ളൂ. പിന്നെ ഇതാ പൊടിക്കുപ്പികൾ ഈ ഒരു ഭാഗത്തേന്നു, അത് ഈ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ വെള്ളമാക്കിയേക്കണ കുടുക്കകളും ബക്കറ്റുകളും അങ്ങനെ. പിന്നെ ഇവിടെ ദാ അമ്മേന്റെ മൺകുടുക്കകളുള്ള വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാണ് ഇന്നലെ മയക്കിയെടുത്ത കുടുക്ക. അത് അമ്മക്ക് കഷായം കുടിക്കാണ്ട്, ഊരവേദനക്ക് നടുവേദനക്ക് കഷായം കേട്ടോ, പച്ചമരുന്ന് അമ്മ കുടിക്കൽ. അതിന് വേണ്ടിയിട്ട് വാങ്ങിയ ചട്ടിയാണിത്. 100 രൂപ ഉള്ളൂ ഈ ഒരു ചട്ടിക്ക്. കണ്ടോ, കണ്ടില്ലേ? ഇത് കുരുമുളക് പൊടിച്ചത്. അങ്ങനെ പൊടിക്കുപ്പികളുണ്ട്, മൺകുടുക്കകൾ. പിന്നെ ഈ ഒരു പാത്രം വെക്കണ സ്റ്റാൻഡ്, ഇവിടെ പാത്രം വെക്കണ സ്റ്റാൻഡൊന്നും ഇല്ലേന്നു കേട്ടോ. ഇത് നമ്മളെ മേമ വാങ്ങി, അമ്മേന്റെ അനിയത്തിയുണ്ട്. മേമ ബിരിയാണിയൊക്കെ വെച്ച് തന്നില്ല കഴിഞ്ഞ പ്രാവശ്യം വന്നാണ്ട്. അന്ന് ആ മേമനെ മുഖം കാണിക്കണ്ട പറഞ്ഞപ്പോൾ ഞാൻ കാണിക്കാന്ന് കേട്ടോ. ആ മേമ വാങ്ങിയതായിരുന്നത്. അങ്ങനെ പാത്രം വെക്കണ സ്റ്റാൻഡായി. പിന്നെ ഇതാ ഇവിടെ കുറച്ച് ഈ ഒരു തൂണുമെന്ന് ഇങ്ങോട്ട് വെച്ചാണ്ട് 4 പലയൊക്കെ വെച്ചാണ്ട് പാത്രം വെക്കാൻ വേണ്ടി ചെറിയൊരു സ്റ്റാൻഡ് അങ്ങനെ വെച്ചു. ഇവിടെ പാത്രം വെക്കുക. ഇത് നമ്മൾ ചോറ് ഊറ്റിയിട്ടുള്ള ചെമ്പട്ടിയാണ് കേട്ടോ, ചെറുത്. ഇതിലാട്ടോ രാവിലെ ഉച്ചക്കും രാത്രിയൊക്കെയുള്ള ചോറ് അതിൽ ഊറ്റിയിടും.
പിന്നെ നമ്മളെ വാതിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിലത്തെ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ. ഇതിലുള്ള സൗകര്യങ്ങളൊക്കെ ഇതന്നെ ഞങ്ങൾക്ക് ധാരാളമാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കുഞ്ഞടുക്കള ഇനി കണ്ടില്ലാന്ന് പറയണ്ട. ചില കൂട്ടുകാർ പറയലുണ്ട്, നിങ്ങളെ അടുക്കള ഒന്ന് ശരിക്കും കാണിച്ചു തരുമോ? അപ്പം നിങ്ങളെ പെരൻ്റെ ഉള്ളിലത്തെ അടുക്കള എവിടെ ചോദിച്ച കൂട്ടുകാരും ഉണ്ട് കേട്ടോ. അതും ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. പിന്നെ മക്കളുണ്ട് അവിടെ. ഓൽക്ക് എന്താ പണി ചോദിച്ചാൽ ഓല് വെറിയായിട്ടിരിക്കുകയാണ്, കളിക്കാനൊന്നുമില്ല. കുറേ നിലത്ത് ചക്കരപ്പുട്ട് തേങ്ങാപ്പുട്ട് പറഞ്ഞിട്ട് അങ്ങനെ കളിക്കും. പിന്നെ വിഷ്ണുവിന് എന്താ പണി ചോദിച്ചാൽ ഇതാക്കണ്, ആ തോട്ടത്തിൽ കൂടെ ഒക്കെ പോയാണ്ടുള്ള ചുള്ളൽ വിറകൊക്കെ പെറുക്കി കൊണ്ടുവന്നാണ് പോകുമ്പോഴത്തേന് അമ്മമ്മക്ക് കത്തിക്കാനാണ് എന്ന് പറഞ്ഞാണ്ട്. അങ്ങനെ ഓനൊരു പണിയായി. പിന്നെ ഞാൻ ചോറൊന്നും കൂടെ നോക്കട്ടെ, അത് തിളച്ച് ചിന്തണ്ട്. ഇതിലാണ് കേട്ടോ അമ്മ ചുക്കള്ളത്തിന് വെള്ളം വെക്കുക, ചായക്ക് വെള്ളം വെക്കുക, ചോറിന് വെള്ളം വെക്കുക, അമ്മക്ക് കുളിക്കാനുള്ള വെള്ളം വെക്കുക, എല്ലാത്തിനും ഈ ഒരു കുടുക്ക മാത്രം അടപ്പത്ത് വെക്കുള്ളൂ. പിന്നെ ഞാൻ വരുമ്പോഴാട്ടോ ഇതൊക്കെ ഇങ്ങോട്ട് അടപ്പത്ത് വെക്കുക. അതിൻ്റെ മൂട്ടിൽ കുറച്ച് കരികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നെ പിന്നെ ഇത് കണ്ടില്ലേ കുടുക്കകളൊക്കെ. പിന്നെ അമ്മേൻ്റെ പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വല്ലാ കരികൾ, ആ കരികളായി എന്ന് വിചാരിച്ചാലും കരികളായാലും അമ്മ ആ കരികൾ കളയാൻ വേണ്ടിയിട്ട് കരി ഉണ്ടാവില്ലേ, ഈ കത്തണ വിറകിൻ്റെ കരി ഉണ്ടാവില്ലേ, ആ കരി വെച്ചാണ്ട് അമ്മ പാത്രം കഴുകും. പാത്രം കഴുകുമ്പോൾ ആ കരിയൊക്കെ കണ്ട് പോയി കിട്ടും കേട്ടോ. അങ്ങനെയാണ് അമ്മ പാത്രങ്ങളൊക്കെ വൃത്തിയാക്കൽ. അതുകൊണ്ട് തന്നെ അമ്മേൻ്റെ പാത്രങ്ങളിലൊന്നും വല്ലാ കരികളൊന്നും ഉണ്ടാവില്ല, എപ്പോഴും വൃത്തിയാവും. പിന്നെ പാത്രം കഴുകണ സോപ്പുകൾ ഉണ്ടാവുമല്ലോ, വിമ്മ്, എക്സോ എന്നൊക്കെ പറഞ്ഞാണ്ട് അത് എടുത്ത് ഉപയോഗിക്കും കേട്ടോ.
തലയിൽ മണ്ണാക്കീണെന്ന് പറഞ്ഞ് വന്ന് നിന്നതാണ്. ഞാൻ പറഞ്ഞത് കണ്ടാണ് പടച്ച തമ്പുരാട്ടിയാളേ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിത് വോയിസ് കൊടുത്ത സംഭവമായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ഒരു സ്റ്റില്ല് പോലെ വോയിസ് അങ്ങോട്ട് ക്ലിയർ ആവണില്ല. അതുകൊണ്ട് അത് കളഞ്ഞു ഞാൻ. ഇത് കണ്ടാണ്ട് ഞാൻ എൻ്റെ വാപ്പാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനപ്പം എന്തൊക്കെയോ പറഞ്ഞു പോയി. ആ വോയിസ് ഇതിലുണ്ടായിരുന്നു, അത് ഡിലീറ്റ് ആക്കിയിട്ടാട്ടോ ഞാൻ പിന്നെ രണ്ടാമത് പറയാൻ നിന്നത്.
എൻ്റെ വാപ്പാ വിളിച്ചതിന് ആരും ഒന്നും കരുതരുത് കേട്ടോ, അതൊരു ശീലമാണ്. അതേപോലെ പടച്ചോനെ എന്നൊക്കെ വിളിച്ചാണ്ട് ഒരു ശീലമാണ്. മലപ്പുറംകാരൊരു ശൈലിയാണ്, എന്താ പറയുക എനിക്കറിയില്ല, അങ്ങനെ ശീലിച്ചു പോയി.
അങ്ങനെ ഞാൻ സൂര്യമോളെ തലമുടിയൊക്കെ ചീകി കെട്ടിക്കൊടുത്ത് ആ മണ്ണൊക്കെ കളഞ്ഞൊരു സമാധാനത്തിൽ വന്നു കേട്ടോ. അപ്പോത്തിന് ചോറൊക്കെ വെന്തു. ചോറ് ഊറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഞാനിതാ ഈ ഷീറ്റുമ്മത്തെ ഇലകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് തട്ടി കൊട്ടാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. നല്ല നീളമുള്ള ചൂലുള്ളതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നും വന്നിട്ടില്ല. അതൊക്കെ തട്ടി ഇങ്ങോട്ട് താഴേക്കാക്കി കാണ്ട് പിന്നെ ഞാൻ അടിച്ചു വാരാൻ വേണ്ടി നിന്നതാണ്. ഇവിടെയൊക്കെ അമ്മ തന്നെ വൃത്തിയാക്കും കേട്ടോ. പിന്നെ ഞാൻ വരുമ്പോൾ വെറുതെ ഓരോ പണികൾ എടുക്കണമെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അമ്മക്കും ഒരു സഹായമാവുമല്ലോ. പിന്നെ ഞാനിവിടെ വരുമ്പോഴല്ലേ അമ്മക്കും ഒരു സഹായമാകുള്ളൂ. അതായത് അടുക്കള പണീൻ്റെ കാര്യത്തിലൊക്കെ കേട്ടോ, അല്ലാത്ത കാര്യങ്ങളിലൊന്നുമല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ വീടല്ലേ, നമ്മളിപ്പോൾ ഇങ്ങനെ കാല് നീട്ടിയിരിക്കണതും ശരിയല്ലല്ലോ. എന്തെങ്കിലുമൊക്കെ പണി കണ്ട് സഹായിക്കാൻ നിന്നാൽ അത് അത്രയും നല്ലതായിരിക്കുമല്ലോ. ഒരു വിശ്രമത്തിന് വരിക എന്നുള്ള ചിന്തകളൊന്നുമില്ല കേട്ടോ. എന്തായാലും നമ്മളെടുക്കേണ്ട പണി നമ്മളല്ലാതെ വേറെ ആരും വന്ന് എടുക്കൂലല്ലോ. അതുകൊണ്ട് നമ്മളൊന്നും കാത്തിക്കൂല. പണികളെന്തെങ്കിലും കണ്ടാൽ ഞാൻ തന്നെ കണ്ടറിഞ്ഞെടുക്കാൻ നിൽക്കും.
പിന്നെ അകത്തുള്ള അടുക്കളയെന്ന് ഞാൻ പറഞ്ഞില്ലേ, കാണാത്ത കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് കാണിക്കാം. ഇവിടെ വാതിലടച്ചിടലാണ് എപ്പോഴും, അല്ലെങ്കിൽ പൂച്ച എന്തെങ്കിലും കയറി വരും വിചാരിച്ചിട്ട്. ഇവിടെ വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ അടിച്ചു വാരി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഓരോന്ന് തുടങ്ങണുള്ളൂ പണികളൊക്കെ. ഇവിടെ വെറുതെ ഇങ്ങനെ കിടക്കാൻ വേണ്ടി പായിട്ടതാട്ടോ. പിന്നെ മഴ പെയ്താൽ പുറത്തുണക്കണ്ട അകത്തുണക്കാൻ വിചാരിച്ചാണ്ട് ഇവിടെ കെട്ടി അയക്ക്. ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും നമ്മളെ അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാവുമോ ഇല്ലയെന്ന് അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൊണ്ട് കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോൻ്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ എന്നൊക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരണ്ട്. അതുവരേക്കും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുക്കള വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നതേനു. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.
ബായ് പറഞ്ഞ് അവസാനിപ്പിച്ച വീഡിയോ കേട്ടോ. പിന്നെ രാത്രി ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഈ തിണ്ടൊക്കെ ഉണ്ടല്ലോ, കോലായി തിണ്ട്, അതൊക്കെ ഒന്ന് സോപ്പും പൊടി ഇട്ടൊന്ന് ചകിരി ഉണ്ടല്ലോ അതൊരു ബ്രഷ് പോലെ ആക്കിയതിന് ശേഷം ഞാനതൊന്ന് ഉരച്ച് നന്നാക്കാൻ വേണ്ടി നിന്നിട്ടോ. അപ്പോൾ എന്തായാലും മക്കളെ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കണേ. ഇനി എന്തായാലും ഞാൻ ചോറുണ്ണാനൊക്കെ നിൽക്കട്ടെ കേട്ടോ. ഈ ഒരു പണി കഴിഞ്ഞിട്ട് ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബായ്.